പിആർ വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ നിലപാട് അംഗീകരിച്ച് CPIM. സർക്കാരിന് PR ഏജൻസിയില്ലെന്ന് MV Govindan ആവർത്തിച്ചു. സർക്കാരിനെതിരെ മാധ്യമ പിന്തുണയോടെ മഴവിൽ സഖ്യമാണെന്ന് വിമർശിച്ച പാർട്ടി സെക്രട്ടറി പി ശശിക്കെതിരായ PV അൻവറിന്റെ പരാതിയിൽ കഴമ്പില്ലെന്നും കൂട്ടിച്ചേർത്തു.
ദ ഹിന്ദു പത്രത്തിലെ അഭിമുഖത്തിൽ മുഖ്യമന്ത്രിയുടെ വിശദീകരണത്തിനു പിന്നാലെ സർക്കാരിന് PR ഏജൻസിയില്ലെന്ന് ആവർത്തിക്കുകയാണ് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും. PR ഏജൻസിയാണ് സമീപിച്ചതെന്ന ഹിന്ദുവിന്റെ വാദം തെറ്റാണെന്നും വിവാദ ഭാഗം ആരു കൊടുത്തു എന്നതിലല്ല പ്രസിദ്ധീകരിച്ചതാണ് തെറ്റെന്നുമാണ് പാർട്ടി സെക്രട്ടറിയുടെ ഭാഗം.
സംസ്ഥാന സർക്കാരിന് ഒരു PR agency ഉണ്ട് എന്നുള്ള പ്രചാരവേല നടത്തി. ആരാണ് PR-നെ നിശ്ചയിച്ചത്, അവർക്ക് എത്രയാണ് ശമ്പളം, എത്രയാണ് പണം കൊടുക്കുന്നത് തുടങ്ങിയിട്ടുള്ള 10 ചോദ്യം മലയാള മനോരമ ഇന്നലെ ഉന്നയിക്കുകയുണ്ടായി. അതിനൊറ്റ ഉത്തരേ ഉള്ളൂ, ഒരു PR സംവിധാനവും ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് ഇല്ല. രണ്ടാം ഘട്ട LDF government വന്നതിന് ശേഷം ഈ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും ഒരുപാട് മഴവിൽ സഖ്യം, എല്ലാ വർണ്ണങ്ങളും അതിൽ ഉൾച്ചേർത്തിട്ടുണ്ട്. അതെല്ലാം ചേർന്നിട്ടുള്ള ഒരു സഖ്യമാണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ രണ്ടാം പിണറായി ഗവൺമെന്റിനെ നേരിടുന്നതിന് വേണ്ടി എല്ലാ കള്ളപ്രചരണങ്ങളും അർദ്ധസത്യങ്ങളും സത്യങ്ങളുടെ ചില അംശങ്ങളും എല്ലാം ചേർത്ത് പത്രപ്രവർത്തനത്തിന്റെ ഒരു ധാർമ്മികതയും ഇല്ലാതെ, പത്രപ്രവർത്തനം എന്ന് പറഞ്ഞാൽ ചാനൽ പ്രവർത്തനം ഉൾപ്പെടെയാണ് ഉദ്ദേശിക്കുന്നത്, ഇതെല്ലാം നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്.
ADGP MR Ajith കുമാറിന്റെ ഭാഗത്തുനിന്ന് ശരിയല്ലാത്ത നിലപാടുണ്ടായി. തെറ്റായ നിലപാട് സ്വീകരിക്കുന്നത് ഏതുദ്യോഗസ്ഥനായാലും അന്വേഷണമുണ്ടാകും. തൃശൂർ പൂരം കലക്കിയത് RSS അജണ്ടയാണെന്നും MV Govindan കൂട്ടിച്ചേർത്തു.
ഉദ്യോഗസ്ഥർക്കെതിരെ ആരോപണം വന്നാൽ ഉടൻ നടപടിയെടുക്കുക എന്നത് ഭരണത്തെ ബാധിക്കുന്ന തെറ്റായ കീഴ്വഴക്കമായിരിക്കും. എന്നാൽ തെറ്റായ നിലപാട് സ്വീകരിക്കുന്ന ആരായാലും, ഏതുയർന്ന ഉദ്യോഗസ്ഥനായാലും സ്വതന്ത്രവും നിഷ്പക്ഷവുമായ അന്വേഷണം നടത്തുകയും കുറ്റക്കാരാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞാൽ കർക്കശമായ നടപടി സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഏത് ഗവൺമെന്റും ചെയ്യേണ്ടുന്ന ഏറ്റവും ശരിയായ മാതൃക. ഈ മാതൃകയാണ് അതിശക്തിയായിട്ട് കേരള മാധ്യമങ്ങൾ എതിർത്തുകൊണ്ടിരിക്കുന്നത്. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട പ്രശ്നം ഇതേപോലെ തന്നെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള കടന്നാക്രമവുമായിട്ട് ഉപയോഗിക്കുകയാണ്. ഈ വർഷം പൂരം നടത്താൻ പാർലമെന്റ് തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഘട്ടത്തിലായിരുന്നു ആ പൂരമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ തൃശൂർ പൂരം ഈ ഒരു പശ്ചാത്തലത്തിൽ അലങ്കോലമാക്കാനുള്ള ശ്രമം തൃശൂരിൽ RSSന്റെ അതിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു എന്ന് ഇപ്പോഴ് പകൽ വെളിച്ചം പോലെ വ്യക്തമായി വരികയാണ്.
പി ശശിക്കെതിരായ അൻവറിന്റെ പരാതിയിൽ കഴമ്പൊന്നുമില്ലെന്നാണ് CPM നിലപാട്. ശശിയെ അപമാനിക്കാനുള്ള കാരണങ്ങളല്ലാതെ കത്തിലൊന്നുമില്ലെന്ന് പറഞ്ഞാണ് CPM മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ സംരക്ഷിച്ചത്. കൂടാതെ പോലീസിന്റെ അന്വേഷണ മികവിനെ അഭിനന്ദിച്ചും അൻവറിന്റെ കുരിശുയുദ്ധത്തെ എതിർത്തുമായിരുന്നു പാർട്ടി സെക്രട്ടറിയുടെ വാർത്താസമ്മേളനം.
ശശിയുടെ പേരിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിന് അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടറിക്ക് തന്ന കത്തിൽ ഉള്ളടക്കം ഞങ്ങൾ പരിശോധിച്ചു നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് ശശിയുമായിട്ട് ബന്ധപ്പെട്ട് പരിശോധിച്ച് തീരുമാനിക്കേണ്ട ഒരു കാര്യവും ഇല്ല.
ഒരു വസ്തുതയുമില്ല. പൊതുവായിട്ട് പറയുന്നത് പോലെ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അതേസമയം കേന്ദ്രത്തിന്റെ കേരള വിരുദ്ധ നിലപാടിനെതിരെ ഒക്ടോബർ 15 മുതൽ നവംബർ 15 വരെ പ്രക്ഷോഭം സംഘടിപ്പിക്കാനാണ് CPM തീരുമാനം. Keralavision News, Thiruvananthapuram.